1 + 1 ബൈ 1 മൈനസ് 1 ബൈ 3. ഇതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ഈ ഛേദം ചെയ്യുക. ഇവിടെ ഛേദം എന്താണ്? 1 മൈനസ് 1 ബൈ 3, 1 മൈനസ് 1 ബൈ 3. ഇത് ഒരു സാധാരണ സംഖ്യയിൽ നിന്ന് ഒരു ഭിന്നസംഖ്യ കുറയ്ക്കുകയാണ് വേണ്ടത്. ഇതെങ്ങനെ ചെയ്യുക? 1 കൊണ്ട് 3നെ നമ്മൾ ഗുണിക്കുക. 1 ഇൻറ്റു 3 ഗുണിച്ചാൽ 3 എന്ന് വരും. പിന്നെ ഇടയിലുള്ള ചിഹ്നം ഇടുക, മൈനസ് ഈ അംശം അതുപോലെ ഇടുക, 1 ബൈ പൊതുഛേദമായിട്ട് ഈ ഛേദം തന്നെ എഴുതുക. അപ്പോൾ ഈ 1 കൊണ്ട് 3നെ ഗുണിച്ചു, ഒരു 3 3, ഇടയിൽ ചിഹ്നം കുറയ്ക്കണം എന്ന് എഴുതി ഈ അംശം അതുപോലെ എഴുതുക. അപ്പോൾ 3 മൈനസ് 1 ബൈ പൊതുവായ ഛേദമായിട്ട് ഈ ഛേദം എഴുതുക 3. 3 1 കുറച്ചാൽ 2 ബൈ 3 എന്ന് കിട്ടും. ഏതിൻ്റെ? ഈ 1 മൈനസ് 1 ബൈ 3-ൻ്റെ ഉത്തരമാണ് 2 ബൈ 3. ആ വില ഇവിടെ കൊടുക്കുക. ബാക്കിയൊക്കെ അതുപോലെ എഴുതുക. 1 പ്ലസ് 1 ബൈ 1 പ്ലസ് 1 ബൈ ഈ ഉത്തരം എത്രയാണ്? 2 ബൈ 3. അപ്പോൾ 1 പ്ലസ് നമ്മളിത് പഠിച്ചിട്ടുണ്ട്, ഒരു സംഖ്യയെ ഒരു ഭിന്നസംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഛേദം ഇതാണ് 2 ബൈ 3, അതിൻ്റെ റെസിപ്രോക്കൽ കൊണ്ട് ഗുണിക്കണം, അതിൻ്റെ വ്യുത്ക്രമം കൊണ്ട് ഗുണിക്കണം. അപ്പോൾ അംശം 1 അതുപോലെ ഇട്ടു, ഇൻറ്റു ഈ 2 ബൈ 3-ൻ്റെ റെസിപ്രോക്കൽ പറഞ്ഞാൽ അംശവും ഛേദവും മാറ്റിയിടുക, പരസ്പരം മാറ്റിയിടുക. അപ്പോൾ 3 ബൈ 2 എന്ന് വരും, 3 ബൈ 2. അപ്പോൾ 1 പ്ലസ് ഇനി ഇത് ഗുണിക്കുമ്പോൾ 1 ഇൻറ്റു 3 ബൈ 2 ഗുണിച്ചാൽ 3 ബൈ 2. ഇത് കൂട്ടൽ ഇവിടെ കുറച്ച പോലെ ഇത് കുറയ്ക്കുകയാണ് ചെയ്തത്, അതുപോലെ ഇത് കൂട്ടുക. എന്താ ചെയ്യുക? 1 കൊണ്ട് 2നെയും ഗുണിക്കുക, ഒരു 2 2, ഇടയിൽ ചിഹ്നം പ്ലസ് അംശമായ 3 അതുപോലെ ഇടുക, ബൈ ഇട്ടിട്ട് ഛേദമായ 2 പൊതുഛേദമായിട്ട് ഇടുക, ബൈ 2. 2 3 കൂട്ടിയ ഉത്തരം 5 ബൈ 2 എന്ന് വരും. ഇതിനെ നമുക്ക് വേണമെങ്കിൽ മിശ്ര ഭിന്നാക്കാം. 5-ൽ 2, ഈ 2 4, പിന്നെ ബാക്കി 1 ശിഷ്ടം വരും. അപ്പോൾ അത് അംശമായിട്ട് എഴുതുക, ഛേദം 2, ഉത്തരം 2.5 അല്ലെങ്കിൽ 2 1 ബൈ 2.